യു എ ഇയിൽ ജീവിത ചെലവ് കുതിച്ചുയരുന്നു. ഈ വർഷം ആദ്യ പകുതിയിലെ കണക്കനുസരിച്ച് ദുബായിലെയും അബുദാബിയിലെയും ജീവിത ചെലവാണ് കുത്തനെ ഉയർന്നത്. ഓൺലൈൻ ഡാറ്റാബേസ് കമ്പനി നടത്തിയ സർവേയിൽ ദുബായിലെ ജീവിത ചെലവ് സൂചിക ജനുവരിയിൽ നൂറ്റി മുപ്പത്തിയെട്ടാം സ്ഥാനത്ത് നിന്ന് ജൂൺ ആയപ്പോഴേക്കും എഴുപതിലേക്ക് ഉയർന്നു. അബുദാബി നൂറ്റി അറുപത്തിനാലാം സ്ഥാനത്ത് നിന്ന് എഴുപത്തിയഞ്ചിലേക്ക് കുതിച്ചു. റാസൽ ഖൈമയിൽ ഡ്രൈവിംഗ് ലൈസൻസിനുള്ള ഏകദിന ടെസ്റ്റ് പ്രഖ്യാപിച്ചു. അതിവേഗത്തിലുള്ള ഈ നടപടികൾ ജൂൺ മുതൽ ഡിസംബർ വരെ പ്രാവർത്തികമാകും. ഷാർജയിലും ഫുജൈറയിലും വിജയകരമായി നടപ്പാക്കിയ ശേഷമാണ് റാസൽ ഖൈമയിൽ പദ്ധതി നടപ്പാക്കുന്നത്. ബഹ്റൈൻ ഹൂറയിലെ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തം സിവിൽ ഡിഫൻസ് അണച്ചു. പരിക്കുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മുൻകരുതലെന്ന നിലയിൽ താമസക്കാരെ ഒഴിപ്പിച്ചു. ലിഫ്റ്റിന്റെ എ സിയിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നാണ് പ്രാഥമിക വിവരം. ലണ്ടനിലെ പ്രശസ്തമായ ഹാരോ സ്കൂൾ രണ്ടു വർഷത്തിനുള്ളിൽ ദുബൈയിൽ തുറന്നു പ്രവർത്തിക്കും. ലണ്ടനിൽ വിൻസ്റ്റൺ ചർച്ചിൽ ഉൾപ്പെടെയുള്ളവർ പഠിച്ചിറങ്ങിയ നാനൂറ്റി അമ്പത്തിരണ്ട് വർഷം പഴക്കമുള്ള ചരിത്രപ്രസിദ്ധമായ സ്കൂൾ കൂടിയാണിത്. ആദ്യമായാണ് സ്കൂളിന്റെ മറ്റൊരു ശാഖ ലണ്ടന് പുറത്ത് പ്രവർത്തിക്കാനൊരുങ്ങുന്നത്. ദുബൈ മുനിസിപ്പാലിറ്റി സാമൂഹ്യ സേവനത്തിന്റെ ഭാഗമായി ഭിന്നശേഷിക്കാർക്കായി പരിപാടി സംഘടിപ്പിച്ചു. ജുമൈറ ബീച്ചിലാണ് Census Residential and Day Care for Special Needs എന്ന പരിപാടി സംഘടിപ്പിച്ചത്. ഷാർജ ഭരണാധികാരി Sheikh doctor Sultan bin Muhammad Al ഖാസിമിയുടെ എൺപത്തിയഞ്ചാം പിറന്നാൾ ചൊവ്വാഴ്ച ആഘോഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ അമ്പത് വർഷത്തിലധികമായി പൊതുരംഗത്തുള്ള ഇദ്ദേഹം ഏഴ് എമിറേറ്റുകളിൽ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച ഭരണാധികാരി കൂടിയാണ്. ഇസ്രയേൽ നടത്തിയ തുടർച്ചയായ ആക്രമണത്തിൽ ഇന്ന് രാവിലെ ഗസ നഗരത്തിൽ ഏഴുപേർ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റു. മരിച്ചവരിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഗസയിലെ എൺപത് ശതമാനം ജനങ്ങളും തങ്ങളുടെ പ്രദേശത്ത് നിന്ന് കുടിയിറക്കപ്പെട്ടതായി യു എൻ ഏജൻസി വ്യക്തമാക്കി. നാളെ രാജ്യവ്യാപകമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പ് മുടക്കുമെന്ന് ഇടത് വിദ്യാർത്ഥി സംഘടനകൾ അറിയിച്ചു. S F I, A I S F തുടങ്ങിയ സംഘടനകളാണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തത്. നീറ്റ് പരീക്ഷയിലെ ക്രമക്കേട് ഉന്നയിച്ചാണ് വിദ്യാഭ്യാസ ബന്ദ് നടത്തുന്നത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നാണ് ആവശ്യം.